രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഒരു പുനരധിവാസ പദ്ധതി ഇന്ന് നാടിന് സമർപ്പിക്കാൻ പോവുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പറഞ്ഞു വന്നത് തുരുത്തി ഇരട്ട ടവറിനെ കുറിച്ചാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഭവന പദ്ധതി, മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കാണ് രണ്ട് ടവറുകൾക്കായി തണലൊരുങ്ങുന്നത്. എൺപത്തി അഞ്ചേ മുക്കാൽ കോടി രൂപ ചിലവഴിച്ചാണ് ഇരട്ട ടവർ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുരുത്തി ഇരട്ട ടവറിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അമൽനാഥ് പാടിച്ചാൽ കൂടി ചേരുന്നുണ്ട് ആ തുരുത്തി ഇരട്ട ടവറിന്റെ മുൻപിൽ നിന്നും. Amal, good morning.
Vinisha, good morning.
നേരത്തെ പറഞ്ഞ ഗുഡ് മോർണിംഗിനേക്കാൾ സന്തോഷം നൽകുന്ന ഗുഡ് മോർണിംഗ് ആണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ച് അമൽ നിൽക്കുന്നത് ആ തുരുത്തി ഇരട്ട ടവറിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ബൃഹത്തായ പുനരധിവാസ പദ്ധതി, ഇടതുപക്ഷ സർക്കാരിനെ കുറിച്ച്, ഇടതുപക്ഷ സർക്കാർ നിർമ്മിച്ച, പ്രത്യേകിച്ച് സി പി ഐ എം നിർമ്മിച്ച് നൽകാമെന്നേറ്റ ഭവനങ്ങളെക്കുറിച്ച്, പല പുനരധിവാസ പദ്ധതികളെക്കുറിച്ചും വീടിൻ്റെ നിർമ്മാണങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. വയനാട് പുനരധിവാസ ഫണ്ട് തട്ടിപ്പും ഒക്കെ പലരുടെയും നിലപാടുകൾ ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോഴിതാ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങൾക്ക് അവിടെ തണലൊരുങ്ങുന്നത്. തീർച്ചയായും അഭിമാനിക്കാവുന്ന ഒരു പദ്ധതി, എടുത്തു പറയാൻ പറ്റുന്ന നേട്ടം. മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങൾക്ക് വീടൊരുക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല അമൽ.
വിനിഷ, തീർച്ചയായും. അതായത് വിനിഷ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു അഭിമാന നിമിഷം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിലുപരി ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ തുരുത്തി, കൽവത്തി, കോഞ്ചേരി പോലുള്ള അവിടെയുള്ള നിവാസികളെ സംബന്ധിച്ച് വലിയ ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ദിവസമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങൾക്കാണ് അവരെയാണ് പുനരധിവസിപ്പിക്കുന്നത്. അതിനായുള്ള രണ്ട് ടവറുകളാണ് എനിക്ക് പിന്നിലായിട്ടുള്ളത്. ഇവിടെ ആദ്യത്തെ ഈ ഒരു ടവറിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതോളം യൂണിറ്റുകൾക്കുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പതിനൊന്ന് നിലകളാണുള്ളത്. രണ്ടാമത്തെ ടവറിൽ ഈ പതിമൂന്ന് നിലകളിലായിട്ട് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് യൂണിറ്റുകൾക്ക് വേണ്ടിയുള്ള, അതായത് കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഇതിൻ്റെ പണി, ക്ഷമിക്കണം, ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുക. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊച്ചി കോർപ്പറേഷൻ്റെയും ഒപ്പം തന്നെ സ്മാർട്ട് മിഷൻ ലിമിറ്റഡിൻ്റെയും ഒക്കെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ പണികളൊക്കെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. വലിയൊരു സ്വപ്ന പദ്ധതി എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളുടെ സ്വപ്നം പൂവണിയുന്ന ഒരു ദിവസം എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പദ്ധതി ആരംഭിച്ചത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ രണ്ടായിരത്തി പതിമൂന്നിലാണ്. ആ സമയത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അഷ്റഫ് ഇപ്പോൾ നമ്മളൊപ്പം ചേരുകയാണ്. ഒരു വലിയ ഒരു വിജയം, ഒരു കൂട്ടായ്മയുടെ വിജയം, ഒപ്പം തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് അവരുടെ സ്വപ്നം പൂവണിയുന്ന ഒരു നിമിഷമാണ്.
വളരെ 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 സന്തോഷമുണ്ട്. കാരണം ഇത് സ്വപ്ന സാക്ഷാത്കാരമാണ്. ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ ഉയർന്നു വരുമോ എന്നുള്ള ആശങ്കയുണ്ട്. കാരണം ഇതൊരു ബ്ലണ്ടറാണിത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള. പക്ഷെ ഇതൊരു ഒരുമിച്ച് എന്നുള്ള ഒരു കൂട്ടായ പ്രവർത്തനം, അഡ്വക്കേറ്റ് അനിൽകുമാർ അടക്കം ഇത് തുടങ്ങിയത് ടോണി ചമ്മണിയാണെങ്കിലും ഇടയ്ക്ക് ഇടക്കാലം കൊണ്ട് തടസ്സപ്പെട്ടു പോയി. പക്ഷേ ഞങ്ങൾ ഒരു കൂട്ടായ എല്ലാ മാസവും ഇതിൻ്റെ റിവ്യൂ നടത്തൂടാ. അങ്ങനെ എല്ലാ മാസവും നാല് വർഷം തുടർച്ചയായി റിവ്യൂ നടത്തി. ഇത് ഈ അനിൽകുമാർ ഒരു ഒരു ഇച്ഛാശക്തിയുണ്ട്, പോകുന്നതിന് മുമ്പ് ഇത് പൂർത്തീകരിക്കണം. അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയും നമ്മൾ ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനവുമാണ് ഈ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈ റൈസ് ബിൽഡിങ്ങിലുള്ള ഈ ഈ സമുച്ചയം ഇവിടെ ഉയർന്നു വന്നത്. കാരണം നമ്മളിവിടെ സർവേ നടത്തിയപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഭവനരഹിതരുണ്ട്. നമ്മുടെ കൈവശം തൊണ്ണൂറ് ഏക്കർ ലാൻഡ്, തൊണ്ണൂറ് സെൻറ്റ് ലാൻഡേ ഉള്ളൂ. ഈ തൊണ്ണൂറ് സെൻറ്റ് ലാൻഡിൽ എങ്ങനെ ഇത്രയും ആളുകളെ പാർപ്പിക്കുമെന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. അങ്ങനെ പല ചർച്ച ചെയ്തിട്ട് അങ്ങനെ ഇന്ന ഹൈ റൈസ് ബിൽഡിംഗ് ആരംഭിക്കാം, അങ്ങനെയാണ് ആ ഒരു ഒരു ആശയം വരികയും അങ്ങനെ ജി പ്ലസ് ലെവൻ എന്ന ആ പദ്ധതി നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി യു പി എ ഗവൺമെൻറ് അവസാന സെൻട്രൽ സാങ്ഷൻ കമ്മിറ്റിയിൽ സമർപ്പിച്ചു. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് എങ്ങനെ കൊണ്ടുപോകും, അതിനെ ഞങ്ങൾ അടിയിൽ ഷോപ്സ് ഉണ്ടാക്കി. ഇതിൻ്റെ വരുമാനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ മെയിൻ്റനൻസ് സെൻട്രലൈസ് ആയിട്ടുള്ള ലിഫ്റ്റ് കോറിഡോറൊക്കെ പ്രയോജനപ്പെടുത്തുന്നതെന്ന് അന്നത്തെ മേയർ ടോണി ചമ്മണി അവിടെ എഴുന്നേറ്റെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനം കിട്ടി. പക്ഷേ ഇതെല്ലാവരും കൂടെ കൂടി നമ്മൾ, കാരണം നമുക്കതിനകത്ത് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. പൊതുസമൂഹത്തിൻ്റെ ആവശ്യം, ഭവനരഹിതരുടെ അവരെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ള ഒരു ഭരണകർത്താവിൻ്റെ ഏറ്റവും വലിയ പ്രതിജ്ഞ, അല്ല ഏറ്റവും ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തത്തോടെ നിറവേറ്റി അദ്ദേഹം അനിൽകുമാറും ബഹുമാനപ്പെട്ട തുടങ്ങിയ ടോണി ചമ്മണി അടക്കമുള്ള ആളുകൾ പങ്കെടുത്തു. ഏറ്റവും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട അനിൽകുമാർ, കാരണം അദ്ദേഹം വളരെ ഇനിഷ്യേറ്റീവ് എടുത്തതിൻ്റെ പുറകിൽ. ഞാൻ ഞാൻ ഇപ്പം ഈ സ്വതന്ത്രനായി ജനിച്ച് ജയിച്ചതിന് ശേഷം എൻ്റെ ഒരു പിന്തുണ കൊടുത്തത് ഈ പദ്ധതി പൂർത്തീകരിക്കണം. ഞാൻ തുടങ്ങി, ഞാൻ അവസാനിപ്പിച്ചു. അതെനിക്ക് സന്തോഷം.
എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ പ്ലാനിംഗ് ആണ്. അതായത് ഈ ഒരു ഫ്ലാറ്റിൻ്റെ താഴെ വശത്തായിട്ട് ഇരുപത്തിയാറ് കടമുറികളുണ്ട്, ഒപ്പം തന്നെ ഒരു അങ്കണവാടി ഉണ്ട്. അപ്പം ഈ കടമുറികളുടെ വാടക വെച്ച് ബാക്കി ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ, ഒപ്പം തന്നെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുക, അങ്ങനെ ഒരു പ്ലാനിങ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
ആ ശരി, അവരങ്ങനെ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രോജക്റ്റ് അവതരിപ്പിക്കുമ്പോൾ അവർ ചോദിച്ചു ഇതിൻ്റെ സെൻട്രലൈസ് ആയിട്ടുള്ള എക്സ്പെൻസ് എങ്ങനെ മീറ്റ് ചെയ്യുമെന്ന് ആലോചിച്ചു പറഞ്ഞു. അതിന് നമ്മൾ നേരത്തെ തന്നെ കണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിലുള്ള അടിയിലുള്ള കടകൾ വാടക കൊടുത്ത് അതിൻ്റെ വരുമാനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സെൻട്രലൈസ് ആയിട്ടുള്ള സംവിധാനം നടത്താമെന്ന് അവിടെ നിന്നൊരു ആ പ്രോജക്റ്റ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് അത് അവിടെ നിന്ന് എഴുന്നേറ്റ് പറഞ്ഞു. അപ്പോൾ ആ ആശങ്കക്കൊരു പരിഹാരമായി. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ചിന്ത വരുമല്ലോ. അപ്പോൾ ആ ആശങ്കക്ക് അങ്ങനെ ഒരു പരിഹാരമായതുകൊണ്ടാണ് ശരിക്കും ഇതിന് അംഗീകാരം ലഭിച്ചത്. കടകൾക്ക് ഒരുപാട് ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ട്. ആ നല്ലൊരു വരുമാനമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൂടെ പിന്നെ ആശയം വെച്ചുകൊണ്ടിട്ടാണ് ഈ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചത്.
വിനിഷ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഇവിടെ ഈ ഒരു ടവറുകൾ നിർമ്മിച്ചത് എന്നുള്ളതാണ്. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഇരുപത്തിയാറ് ഷോപ്പുകൾ ഇതിൻ്റെ അടിവശത്തായി പ്രവർത്തിക്കും. അതിൽ നിന്നുള്ള വാടക വെച്ച് മുന്നോട്ടുള്ള കാര്യങ്ങൾ, മെയിൻ്റനൻസ് വർക്കുകൾ അടക്കം നടക്കും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ അകത്തുള്ള ആ സൗകര്യങ്ങളാണ്. ഒരു കുടുംബത്തിന് ലഭിക്കാൻ വേണ്ടി പോകുന്ന ഈ ഒരു ഫ്ലാറ്റിൽ ഉള്ളത് ഒരു ബെഡ്റൂമും ഒപ്പം തന്നെ രണ്ട് ബാത്റൂം, ഒരു ലിവിങ് ഏരിയ, ഒരു കിച്ചൺ എന്നിവയാണ്. ഒപ്പം തന്നെ ഒരു വിശാലമായ ഒരു ഒരു ബാൽക്കണി. ആ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ്. അത് കഴിഞ്ഞ കുറേ നാളുകളായി ജീവിതത്തിൽ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ച് ഇത്തരത്തിലൊരു ഒരു സുരക്ഷിതമായ ഒരു പാർപ്പിടമില്ലാതെ നിൽക്കുന്ന ജനങ്ങളാണ്. അവർക്ക് ഇനി മുന്നോട്ടുള്ള നാളുകളിൽ സുന്ദരമായ ദൃശ്യങ്ങൾ, അതായത് കൊച്ചിയിലെ ഏറ്റവും മനോഹര ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ഇവിടെ താമസിക്കാം എന്നുള്ളതാണ്. വല്ലാർപാടം, ഒപ്പം തന്നെ ഫോർട്ട് കൊച്ചി, രാത്രി സമയങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെയുള്ള ലൈറ്റിങ്ങുകളൊക്കെ തന്നെ വളരെ മനോഹരമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ ഇവരെ സംബന്ധിച്ചുകൊണ്ട്, ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങളെ സംബന്ധിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിന് ഒരു പുതിയ സൗന്ദര്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം എടുത്തു പറഞ്ഞിട്ട് ഇപ്പോൾ വിനിഷ ആദ്യഘട്ടത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു, ഒരു തദ്ദേശ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഏറ്റവും വലിയ പദ്ധതി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പദ്ധതിയാണ് ഇത് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മുന്നേ തന്നെ നമ്മൾ പല കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് ഈ ജി ട്വൻ്റി ഉച്ചകോടിയുടെ ഭാഗത്തു നിന്നുമായി പുറത്തു നിന്ന് വന്ന പല, അതായത് രാജ്യത്തിന് പുറത്തു നിന്ന് വന്ന പല നേതാക്കളെയും ഒപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട അതിഥികളെയൊക്കെ അവർ അവരുടെ കണ്ണിൽ നിന്നും തെരുവുകളെ മറച്ചു വെക്കുവാൻ വേണ്ടി പ്ലാ പ്ലാസ്റ്റിക് ഷീറ്റുകളൊക്കെ ഉപയോഗിച്ച തെരുവുകൾ മറച്ചു വെച്ച കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള കഥകളുള്ള ഇന്ത്യയിൽ, ആ ഇന്ത്യയിലെ കേരളത്തിലാണ് ഇത്തരത്തിൽ കൂരകൾ താമസിച്ചിരുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബ കുടുംബങ്ങളെ ഒരു ഫ്ലാറ്റിലേക്ക് പുനരധിവസിപ്പിക്കുന്നു എന്നുള്ളത്. അവർക്ക് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങളിൽ ഉള്ള അവിടെയുള്ള ജനങ്ങളുടെ ജീവിതം അത് കൂടുതൽ സുരക്ഷിതമാകുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഒരു ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ കൃത്യമായ ഇച്ഛാശക്തി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ജനങ്ങളെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഹൃദയപക്ഷത്ത് നിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത്തരത്തിൽ ഒരു വലിയ ഒരു പദ്ധതി, ആ പദ്ധതി അല്ലെങ്കിൽ ഒരു വലിയ സ്വപ്നം, ആ സ്വപ്നം ഇവിടെ പൂവണിയുകയാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ രണ്ട് ടവറുകളും ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നു. നിലവിലിപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി ആറ് കുടുംബങ്ങളുടെ രേഖകളൊക്കെ തന്നെ പരിശോധിച്ച് എല്ലാം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, കൺഫർമേഷനിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ബാക്കി വരുന്ന നൂറോളം കുടുംബങ്ങളുടെ രേഖകളടക്കം പരിശോധനകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. പതിനേഴ് അംഗ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആ പരിശോധനകളൊക്കെ തന്നെ നടക്കുന്നത്. അധികം വൈകാതെ അവർക്കും ഇത്തരത്തിൽ കൺഫർമേഷൻ ലഭിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി ഏകദേശം ഒരു വൈകുന്നേരം ഒരു അഞ്ചരയോടുകൂടിയാണ് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുക. അത്തരത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളുടെ സ്വപ്നം ഇന്നിവിടെ പൂവണിയുകയാണ്. വിനിഷ.
ആ ശരി, thank you അമൽ. ഒരു വീട് എന്നുള്ള എന്നുള്ളത് നാല് ചുമരുള്ള ഒരു കെട്ടിടം മാത്രമല്ല, നമ്മുടെ എല്ലാം സ്വപ്നമാണ്, നമ്മുടെ ഏറ്റവും സുരക്ഷാ കേന്ദ്രമാണ്. അതുകൊണ്ടാണ് ഈ ലോകത്തെവിടെ പോയാലും വീട്ടിലേക്ക് തിരിച്ചെത്തുന്നതാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് നമ്മളെല്ലാവരും ഇടയ്ക്കിടയ്ക്കെങ്കിലും ഈ ജീവിതകാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അത് പറയാത്ത ആളുകളുണ്ടാകില്ല. അപ്പോൾ വീ ഒരു വീട് എന്നത് അത്രത്തോളം പ്രാധാന്യമുണ്ട് നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ. ആ വീട് സന്തോഷത്തോടെ ലഭിക്കുക, ഒരു കൂരയിൽ നിന്ന് ഫ്ലാറ്റിലേക്ക് പോകാനുള്ള ഒരു സന്ദർഭം ഒരുങ്ങുക എന്ന് പറയുമ്പോൾ ആ മനുഷ്യന്മാർക്ക് ലഭിക്കുന്ന ഒരു സന്തോഷം എത്രത്തോളമായിരിക്കുമെന്ന് ഒന്ന് ആലോചിച്ചാൽ മാത്രം മതി. അങ്ങനെ മനുഷ്യന്മാരെ, ഇവരും മനുഷ്യരാണ്, അവരെയും ചേർത്ത് പിടിക്കേണ്ടതാണ്, അവർക്കും അനുഭവിക്കേണ്ടതാണ് സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും ഒക്കെ. മുന്നോട്ട് പോകുന്ന ജീവിതത്തിൽ സന്തോഷിച്ച് കാണാൻ എല്ലാ മനുഷ്യന്മാർക്കും അർഹതയുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു സർക്കാർ ആ മനുഷ്യന്മാരെയും ചേർത്ത് പിടിക്കുകയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളാണ് ആ ഫ്ലാറ്റ് സമുച്ചയത്തിലേക്ക് ഇരുനില ടവറുകൾ, രണ്ട് കെട്ടിടങ്ങളായുള്ള രണ്ട് ടവറുകളിലായുള്ള കെട്ടിടങ്ങളിലേക്ക് മാറാനിരിക്കുന്നത്.